തന്റെ പാവക്കുട്ടിയെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിൽ ഉദ്യാനത്തിലിരുന്ന് കരയുന്ന പെൺകുട്ടിയുടെ അടുത്തെത്തിയ വയോധികൻ കാര്യം അന്വേഷിച്ചു. കാര്യമറിഞ്ഞ അദ്ദേഹം അവൾക്കൊപ്പം പാവയെ അന്വേഷിച്ചിറങ്ങി. പക്ഷേ കണ്ടെത്താനായില്ല. നമുക്കിനി നാളെ നോക്കാമെന്ന് പറഞ്ഞുപോയ വൃദ്ധൻ പിറ്റേ ദിവസവും അവൾക്കൊപ്പം പാവക്കുട്ടിയെ അന്വേഷിച്ചിറങ്ങിയെങ്കിലും കിട്ടാതെ വന്നപ്പോൾ അയാൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു കത്ത് പുറത്തെടുത്ത് അത് പാവയുടെ കത്താണെന്ന് പറഞ്ഞ് ഞാൻ ലോകമൊന്ന് ചുറ്റിക്കറങ്ങാൻ പോവുകയാണ്, വിഷമിക്കണ്ട എന്നെഴുതിയ കത്ത് അവളെ വായിച്ചു കേൾപ്പിച്ചു. ഇടയ്ക്കിടെ പാവയുടേതെന്ന് പറഞ്ഞ് പുതിയ കത്തുകൾ അയാൾ അവൾക്ക് നൽകിക്കൊണ്ടേയിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് വൃദ്ധൻ പുതിയൊരു പാവക്കുട്ടിയെ വാങ്ങി അവൾക്ക് നൽകിയ ശേഷം ഒരു കത്ത് കൂടി ഒപ്പം കൊടുത്തു. വിഷമിക്കണ്ട, ഞാൻ പഴയ പാവ തന്നെയാണ്. കുറേ രാജ്യങ്ങൾ സന്ദർശിച്ചാണ് ഞാൻ ഇങ്ങനെയായത്. ഇനി ഞാൻ എങ്ങും പോവില്ല എന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. കത്ത് വായിച്ച കുട്ടിക്ക് സന്തോഷമായി. പ്രിയമുള്ളവരെ, പ്രിയങ്ങൾ നഷ്ടപ്പെടുന്നവരുടെ കൂടെ നിൽക്കുന്നതിനേക്കാൾ വലിയ പുണ്യം വേറെയില്ല. ഒറ്റപ്പെട്ടു നിന്ന് വിയർക്കുന്നത് കാണുമ്പോൾ കുളിരായി വരുന്നവരാണ് ജീവിതത്തിൽ അവിസ്മരണീയ ഓർമ്മകൾ സമ്മാനിക്കുന്നത്. സമപ്രായക്കാരല്ലാത്തവരുടെയും സമാന ചിന്താഗതിക്കാരല്ലാത്തവരുടെയും ആശകളും നിരാശകളും മനസ്സിലാക്കാൻ അസാധാരണമായ സഹാനുഭൂതിയാണ് വേണ്ടത്.